ചന്ദ്രനിൽ പതിക്കുന്ന സൂര്യപ്രകാശത്തിന്റെ എത്ര ശതമാനമാണ് ചന്ദ്രനിൽ പ്രതിഫലിപ്പിക്കാനാവുക? 7%. ഭൂമിയെ ഒരു തവണ പ്രദക്ഷിണം ചെയ്യാൻ ചന്ദ്രന് വേണ്ട സമയം 27 ദിവസം 8 മണിക്കൂർ. ചന്ദ്രനിൽ കാണപ്പെടുന്ന കറുത്ത പാടുകൾക്ക് പറയുന്ന പേര്? മരിയ. ഭൂമിയിൽ നിന്ന് ചന്ദ്രോപരിതലത്തിന്റെ എത്ര ശതമാനമാണ് കാണാനാവുന്നത്? 59%. ചന്ദ്രോപരിതലത്തിലെ തെളിഞ്ഞ ഭാഗങ്ങൾ ഏതു പേരിൽ അറിയപ്പെടുന്നു? ടെറേ. ഏറ്റവും ദൈർഘ്യം കുറഞ്ഞ വർഷമുള്ള ഗ്രഹം? ബുധൻ. ഉപഗ്രഹങ്ങളില്ലാത്ത ഗ്രഹങ്ങൾ? ബുധൻ, ശുക്രൻ. ചന്ദ്രയാൻ ഇടിച്ചിറങ്ങിയ ചന്ദ്രനിലെ ഗർത്തം? ഷാക്കിൽട്ടൺ ഗർത്തം. ഇന്ത്യയുടെ ചാന്ദ്രമനുഷ്യൻ എന്നറിയപ്പെടുന്നത്? മയിൽസ്വാമി അണ്ണാദുരൈ. ചന്ദ്രന്റെ ഭ്രമണപഥത്തിൽ സ്വന്തം പേടകമെത്തിച്ച അഞ്ചാമത്തെ രാജ്യം? ഇന്ത്യ. ബഹിരാകാശത്തെത്തിയ ആദ്യ ഇന്ത്യൻ വനിത? കൽപ്പന ചൗള. അകാലത്തിൽ പൊലിഞ്ഞ നക്ഷത്രമെന്ന് അമേരിക്കൻ പത്രങ്ങൾ വിശേഷിപ്പിച്ചത് ആരെ? കൽപ്പന ചൗള. കൽപ്പന ചൗള അന്തരിച്ച വർഷം? 2003. കൽപ്പന ചൗളയുടെ ജന്മദേശം? കർണാൽ, ഹരിയാന. ബഹിരാകാശത്ത് കൂടുതൽ കാലം ചെലവഴിച്ച ഇന്ത്യൻ വനിത? സുനിത വില്യംസ്. ഇന്ത്യയുടെ ആദ്യത്തെ വാർത്താവിനിമയ ഉപഗ്രഹം? ആപ്പിൾ. കേരളത്തിലെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം? തുമ്പ. ഇന്ത്യയുടെ കേപ്പ് കെന്നഡി എന്നറിയപ്പെടുന്നത്? ശ്രീഹരിക്കോട്ട. ചൊവ്വയെക്കുറിച്ച് പഠിക്കാനായി ഇന്ത്യ വിക്ഷേപിച്ച ദൗത്യ പേടകം? Mars orbiter mission. Mangalyaan വിക്ഷേപിച്ചതെന്ന്? 2013 November 5. Mangalyaan വിക്ഷേപിക്കാൻ ഉപയോഗിച്ച റോക്കറ്റ്? PSLV C2. മംഗൾയാന്റെ ഭാരം 1337 കിലോഗ്രാം. മംഗൾയാൻ വിക്ഷേപിച്ചത് എവിടെ നിന്ന്? Satish Dhawan Space Centre, Sriharikota. Mangalyaan programme director doctor M Annadurai. ലോക ബഹിരാകാശ ശാസ്ത്രത്തിന്റെ പിതാവെന്നറിയപ്പെടുന്നത് ആര്? അലക്സാണ്ടർ സിയോൾസ്കി. മിസൈൽ മാൻ എന്നറിയപ്പെടുന്ന ഇന്ത്യൻ ശാസ്ത്രജ്ഞൻ ആര്? Doctor APJ Abdul Kalam.